Naturopathy kerala യിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ പ്രഭാതത്തിൽ യോഗ കഴിഞ്ഞതിന് ശേഷം ഞാൻ chaithanya wellness സെൻറ്ററിൻ്റെ വാഗമണ്ണിലുള്ള സെൻറ്ററിൻ്റെ അതിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതിസുഖകരമായ മനോഹരമായ ഒരു പ്രദേശത്താണ് ഇത്. പാലൊഴുംപാറ വെള്ളച്ചാട്ടത്തിൽ നിന്നും ഒഴുകി വരുന്ന പുഴയാണിത്. ഇന്ന് വേനൽ ചൂടിൽ കത്തിയെരിയുകയാണ് കേരളം. ആളുകളെല്ലാം തണുപ്പ് കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോവുകയാണ്. പകൽ യാത്ര ചെയ്യാൻ വയ്യാത്തവണ്ണം അതികഠിനമായ ചൂടാണെങ്ങും. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും വല്ലാതെ തളർത്തുന്നു. രോഗങ്ങളൊക്കെ മൂർച്ഛിക്കുന്നതിന് കാരണമാകുന്ന തരത്തിൽ അതിഭയങ്കരമായ ചൂടാണ് ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാകട്ടെ ശാന്തമായ ഈ സ്ഥലത്ത്, പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് ഇന്ന് രാവിലത്തെ യോഗ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ചില ദിനചര്യകൾ നിങ്ങൾക്കൊന്ന് വിശദീകരിച്ചു തരാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ രാവിലെ ആറര മുതൽ ഏഴര വരെ വിവിധ യോഗ എക്സസൈസുകളുണ്ട്. അതിനുശേഷം ഞങ്ങൾക്ക് നടത്തമുണ്ട്, മറ്റ് ചില ജലചികിത്സകളുണ്ട്, ആവശ്യമുള്ളവർക്ക് ആവശ്യമനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അതിനുശേഷം massage, steam bath, mud therapy വേണ്ടവർക്ക്, ഇവിടുത്തെ തണുപ്പിൽ മഡ് തെറാപ്പി എല്ലാവർക്കും പറ്റുമെന്ന് തോന്നുന്നില്ല, എങ്കിൽ പോലും ഇപ്പോഴത്തെ ചൂടുള്ളതുകൊണ്ട് മഡ് തെറാപ്പി വളരെ സുഖം നൽകുന്നുണ്ട്. അങ്ങനെ രാവിലത്തെ ട്രീറ്റ്മെൻറ്റ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുണ്ട്, ഉച്ചയ്ക്ക് ഫുഡുണ്ട്, വൈകിട്ട് ഫുഡുണ്ട്. രോഗികൾക്ക് ഒബേസിറ്റി ഒക്കെ ഉള്ളവർക്ക് ഞങ്ങൾ രണ്ട് നേരത്തെ ഫുഡാണ് കൊടുക്കുന്നത്. ഡയബറ്റീസ് രോഗികൾക്ക് പ്രമേഹമുക്ത കേരളം എന്ന പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന പരിപാടിയിൽ അവർക്ക് കഴിയുന്നവർക്ക് രണ്ട് നേരത്തെ ഫുഡാണ് നമ്മൾ കൊടുക്കുക. തീർച്ചയായിട്ടും വിശപ്പൊന്നും ഉണ്ടാവുകയില്ല. അത്തരത്തിലൊരു ഡയറ്റാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വിശപ്പിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിൽ. അതുപോലെ തന്നെ മസിലുകൾ നിങ്ങൾക്ക് ലോപിച്ചു പോകുന്ന, ഡയബറ്റീസ് രോഗികൾക്ക് മസിലുകൾ ലോപിച്ചു പോകുന്നുണ്ട്. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ മസിലുകൾ ലോപിച്ചു പോകാതെ പോയ മസിലുകളെ തിരിച്ചു പിടിക്കാനും ഒക്കെ സഹായിക്കുന്ന തരത്തിലുള്ള എക്സസൈസുകളും ഡയറ്റ് പാറ്റേണുമാണ് നമ്മൾ നൽകുന്നത്. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് സെക്ഷൻ രണ്ടര മൂന്ന് മണിയോടുകൂടി ആരംഭിക്കുന്നു. അഞ്ചര മുതൽ ആറര വരെ വീണ്ടും യോഗയുണ്ട്. അതുപോലെ തന്നെ വിവിധ പരിപാടികൾ ഇവിടെയുണ്ട്. അതിന് ഈ മൂന്ന് ദിവസത്തെ വീക്കെൻഡ് പ്രോഗ്രാമിംഗ് ഞങ്ങൾ മെഡിറ്റേഷൻ പ്രത്യേകമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഞങ്ങൾക്ക് പ്രത്യേക ക്ലാസ്സുകളും ക്രമീകരിച്ചിട്ടുണ്ട്. അതിസുഖകരമായ ഈ കാലാവസ്ഥയിൽ താമസിച്ച് ചികിത്സയെടുക്കുന്നതിനും അതുപോലെ ട്രെയിനിങ് നേടുന്നതിനും നിങ്ങൾക്ക് കഴിയും. ജീവിതശൈലി രോഗങ്ങളെ നേരിടുന്നതിന് ഏറ്റവും ഫലപ്രദമായൊരു സ്ഥലമാണിത്. പ്രത്യേകിച്ച് നിങ്ങൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ, തണുപ്പ് തേടി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ, ഒരു പക്ഷേ വിനോദസഞ്ചാരം എന്ന നിലയിൽ നടക്കുമെങ്കിലും ചൂടിനെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ശരീരത്തിൻ്റെ കൂളിംഗ് ട്രീറ്റ്മെൻറ്റുകൾ പലപ്പോഴും നടക്കുകയില്ല. അത് നമുക്ക് കൂളിംഗ് ആൻഡ് ക്ലീനിങ് എന്നുള്ളതാണ് പ്രകൃതി ചികിത്സയുടെ തത്വത്തിൽ വരുന്നത്. ആ സിസ്റ്റം വളരെ ഫലപ്രദമായി നടപ്പാക്കാൻ കഴിയുന്ന ഒരിടമാണ് ചൈതന്യയുടെ വെൽനസ് സെൻറ്റർ വാഗമണ്ണിലുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ കഴിയുന്നവർ ഉപയോഗിക്കുക. ഒബേസിറ്റി ഉള്ളവർക്ക്, രക്തസമ്മർദ്ദം മാറാതെ നിൽക്കുന്നവർക്ക്, അതുപോലെ പ്രമേഹ രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക്, പ്രമേഹ രോഗം വരാൻ സാധ്യതയുള്ളവർക്ക്, ഒക്കെ ഈ സെൻറ്ററിനെ ഉപയോഗിക്കാം. നിങ്ങൾ അങ്ങനെയുള്ളവരിലേക്ക് കൂടി തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.